പ്രണയാഗ്നി. രചന റോസൂസൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ദക്ഷയുടെ കൈ രണ്ടവന്റെ പുറത്തമർന്നു. ഒരു നൂൽ പഴുതുപോലുമില്ലാതെ ചുമരിൽ ചാരി നിൽക്കുന്ന അവളുടെ ദേഹത്തേക്ക് ഒന്നാകെ ചാഞ്ഞുകൊണ്ടാണ് അമ്പു നിൽക്കുന്നത്. അവന്റെ അധരം അവളുടെ ചുണ്ടിനെയും നാവിനെയും നുണഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ ദേഹം വിറച്ചു. ഒടുവിൽ ശ്വാസം കിട്ടാതെ അവളുടെ കണ്ണുകൾ ചുവന്നു. എങ്കിലും അമ്പുവിൻ്റെ ഭ്രാന്തമായ ചുംബനത്തിന്റെ ലഹരിയിൽ അങ്ങനെ തന്നെ നിന്നു അവൾ. ശ്വാസം വിലങ്ങ് തീർത്തപ്പോൾ അവൻ അവളെ വിട്ട് ചുമരിൽ ചാരി നിന്ന് കിതച്ചു. അവളും ചുമരിൽ ചാരി നിന്ന് കിതപ്പടക്കാൻ ശ്രമിച്ചു. അവളെ തലചിരിച്ച് നോക്കി അമ്പു. വെളുത്ത കവിളുകൾ നന്നായി ചുവന്നിട്ടുണ്ട്. ചുണ്ടുകൾ തെച്ചിപ്പഴം കണക്കെ ചോര കിനിഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോൾ നെഞ്ചിലൊരു പിടച്ചിൽ തോന്നി അവന്. അവളുടെ നെറ്റിയിൽ വിയർപ്പിൽ കുതിർന്ന ചന്ദനക്കുറി നോക്കിക്കൊണ്ടവൻ ചോദിച്ചു, എന്തേ നിർത്തിക്കളഞ്ഞ്? ശ്വാസം മുട്ടിച്ച് കൊല്ലായിരുന്നില്ലേ? അവനെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് അവൾ ചോദിച്ചു, നിന്നെ ഇപ്പൊ തന്നെ സ്നേഹിച്ചു വന്നു കഴിഞ്ഞാ എൻ്റെ കുഞ്ഞുങ്ങളാര് പ്രസവിക്കടി? നീ എൻ്റെ മക്കളെ വയറ്റിലിട്ട് ഓരോ വർഷം എൻ്റെ മുന്നിലൂടെ തേരാപ്പാര നടക്കുന്ന കാണണ്ടേ എനിക്ക്? അവളുടെ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞ ചുവന്ന തത്തമ്മ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ ചോദിച്ചു, അത് കൊള്ളാം മോന്റെ ആഗ്രഹം, വർഷാവർഷം പെറ്റൂട്ടാൻ ഞാനെന്താ പന്നിയോ? പറഞ്ഞുകൊണ്ട് ബെഡിൽ കിടന്ന പില്ലെടുത്ത് അവനെ ആഞ്ഞൊന്ന് അടിച്ചു അവള്. ആഹാ, എന്നെ അടിക്കാൻ മാത്രം ആയോടി നീ? ചോദിച്ചുകൊണ്ട് അവളെ പിടിക്കാനാഞ്ഞ അവന് പിടികൊടുക്കാതെ മുറിവിട്ട് ഇറങ്ങിപ്പോയി അവൾ. ചിരിച്ചുകൊണ്ട് ഗോവണി ഇറങ്ങി വരുന്ന അവളെ കണ്ടപ്പോൾ അച്ചമ്മ ചുഴിഞ്ഞൊന്ന് നോക്കി. എന്താ മോളെ? അവർ നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല അമ്മമ്മേ പറഞ്ഞുകൊണ്ട് റൂമിൽ കയറി വാതിലടച്ച അവള് കട്ടിലിൽ കമിഴ്ന്ന് കിടന്നുകൊണ്ട് അമ്പു നൽകിയ ചുംബനത്തിന്റെ കുളിരിൽ കണ്ണുകളടച്ചു. കുറച്ച് സമയം അങ്ങനെ കിടന്ന് വേഷം മാറി പുറത്തേക്കിറങ്ങി അവള്. മാമനും അച്ചമ്മയും മാമിയും എന്തോ ചർച്ചയിലായിരുന്നു ഈ സമയം. എന്തായാലും പോവാതെ പറ്റില്ലല്ലോ, അവരങ്ങനെ ക്ഷണിച്ചിട്ട് പോയതല്ലേ, വെറും കൈയോടെ പോകുന്നതും ശരിയല്ല, അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങണം മാമി പറഞ്ഞപ്പോൾ എതിർപ്പ് പറഞ്ഞില്ല മാമിനും. ഒരു കാര്യം ചെയ്യാം, മോളും അമ്പും കൂടി പോയി അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങി വാ മാമൻ പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് അവൾക്കും തോന്നി. ഞാൻ അമ്പുവിനോട് പറയട്ടെ, ഇപ്പൊ തന്നെ പോയിട്ട് വരാം പറഞ്ഞുകൊണ്ട് അവൾ അമ്പുവിന്റെ റൂമിലേക്ക് പോയി. അമ്പു ജനലിനടുത്ത് നിന്ന് ഫോണിൽ ആരോടോ സംസാരിക്കുകയായിരുന്നു. എന്തോ രഹസ്യ സംഭാഷണമാണെന്ന് തോന്നി അവൾക്ക്. അതുകൊണ്ട് തന്നെ ചാരിയിട്ട വാതിൽ മുട്ടി അവള്. അമ്പു തിരിഞ്ഞു നോക്കി. അവളെ കണ്ട് ഒറ്റപ്പുരികം പൊക്കി എന്താണെന്ന് ആക്ഷൻ ചോദിച്ചു അവൻ. അവൾ ആംഗ്യം കാണിച്ചു. തിരിച്ചൊന്നും മനസ്സിലായില്ല അവന്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാരി, പിന്നെ ഞാൻ പറഞ്ഞു മറക്കരുത്, സച്ചിൻ മാധവ് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചവൻ. എന്താടി നിന്റെ വായിലെ നാക്കി എവിടെയെങ്കിലും കളഞ്ഞു പോയോ? വാ തുറന്ന് പറഞ്ഞാലെന്താ നിനക്ക്? ഫോൺ വെച്ചയുടെ നമ്പറുകളോട് ദേഷ്യത്തിൽ ചോദിച്ചു. എന്റെ നാക്ക് എവിടെയും കളഞ്ഞു പോയില്ല. ഫോൺ വിളിച്ചെനിക്ക് നമ്പർ എന്നോട് ആക്ഷൻ കാണിച്ചതിന് ഞാൻ അതേ രീതിയിൽ മറുപടി തന്നു. അതിന് ചൂടാന്ന് എന്തിനാ?
അവളുടെ സംസാരം തീരെ ഇഷ്ടപ്പെട്ടില്ല അവന്. നിന്ന് പ്രസംഗിക്കാതെ കാര്യം പറയടി. അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവൻ ചോദിച്ചു. അതെ, ബർത്ത്ഡേ പാർട്ടിക്ക് പോകുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങണമെന്ന് പറഞ്ഞു. നമ്മളോട് രണ്ടുപേരും കൂടി പോയി വാങ്ങി വരാൻ. അമ്മുവിൻ്റെ കൂടെ യാത്ര പോവാലോ എന്ന സന്തോഷത്തിലാണ് അവൾ പറഞ്ഞത്. അതെ, ടൗണിലേക്ക് പോകുമ്പോൾ വാങ്ങിയാൽ മതി. അതായത് നമ്മൾ പോകുമ്പോൾ, അല്ലാതെ ഇപ്പൊ പോയി വന്നിട്ട് വീണ്ടും കുറച്ച് കഴിഞ്ഞ് പോകണ്ടേ. പോകുന്ന വഴിക്ക് അങ്ങ് വാങ്ങിയാൽ മതി. പെട്രോൾ അടിക്കണ വണ്ടിയിൽ, അല്ലാതെ വെറുതെ കയറിയുന്ന വണ്ടി ഓടില്ല. പറഞ്ഞുകൊണ്ട് തിരിഞ്ഞടന്ന അവൻ. ഇതെന്തൊരു ജന്മാണ് ഭഗവാനെ, ഇത്രയൊക്കെ പിശുക്ക് മറ്റാർക്കും ഉണ്ടാവില്ല. കാശുണ്ടെങ്കിൽ എന്തിനിങ്ങനെ പിശുക്കുന്നത്? അവൾ പറഞ്ഞത് വ്യക്തമായി കേട്ടു അമ്പു. അവൻ തിരിഞ്ഞു. അതെ, നിന്റെ അച്ഛൻ ഒരുപാട് സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ട്. എൻ്റെ അച്ഛൻ സ്കൂൾ മാഷായിരുന്നു. അതിൻ്റെതായ പരിമിതികളുണ്ട് ഈ വീട്ടിൽ. പൈസയുടെ വില എന്താണെന്ന് എനിക്കറിയില്ല. ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ കിട്ടിയല്ലേ ശീലം. പക്ഷേ എനിക്കങ്ങനെ ആയിരുന്നില്ല. അഞ്ചു പൈസ വെറുതെ ആരെന്നാലും വാങ്ങുന്ന പ്രകൃതം എനിക്കില്ലായിരുന്നു. നിനക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേ നിന്റെ വീട്ടിൽ ഞാൻ കഴിഞ്ഞിരുന്ന കാലം. അമ്പു തൻ്റെ അച്ഛനോട് പക വീട്ടുന്ന പോലെ തന്നോട് സംസാരിക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് സങ്കടം വന്നു. അതെ, അമ്പു പറഞ്ഞത് ശരിയാണ്. നൂറ് ചോദിച്ചാൽ ആയിരം തരുമായിരുന്നു അച്ഛൻ, എന്തിനാണെന്ന് പോലും ചോദിക്കാതെ. പക്ഷേ ഇപ്പോൾ അച്ഛൻ്റെ വിടവ് ശരിക്കും അറിയുന്നുണ്ട് താൻ. ഇന്ന് കോടികളുടെ ആസ്തിയുണ്ട് തനിക്ക്. എന്നാലും അച്ഛനും അമ്മയും കൂടെയില്ലാത്ത ലോകം അത് നരകതുല്യമാണ്. അവളുടെ നിറമിഴികൾ അവൻ്റെ ഉള്ളിൽ വേദന പടർത്തി. സോറി, ഞാനങ്ങനെ പറയുന്നതായും വെച്ചു. ഈ ഒരു സാഹചര്യത്തിൽ സോറി ദച്ചു. അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവൾ ഇറുകിയപ്പെടുന്നവൻ. പക്ഷെ അവൾ അവനെ തട്ടിമാറ്റി തിടുക്കത്തിൽ മുകളിലേക്ക് തനിക്കായി ഒരുക്കിയ മുറിയിലേക്ക് കയറി വാതിൽ കൊട്ടിയടച്ചു. വാതിൽ പുറം തിരിഞ്ഞെന്ന് കരഞ്ഞു അവള്. എല്ലാം മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുകയായിരുന്നു താൻ. എല്ലാവരുടെയും മുമ്പിൽ സന്തോഷത്തോടു കൂടി നടക്കുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാവർക്കും മുമ്പിൽ ചിരിയുടെ മുഖം മൂടി അണിയുന്നത്. പക്ഷേ ഏറ്റവും വേദന തരുന്നത് അത്രമേൽ സ്നേഹിച്ചവനാണല്ലോ. അവളുടെ ഹൃദയം അലമുറയിട്ട് കരഞ്ഞു. തൻ്റെ വേദനകളെന്നും തനിക്ക് മാത്രം സ്വന്തമാണെന്ന തിരിച്ചറിവിൽ അമ്പു അവൾക്ക് പിന്നാലെ ചെന്ന് വാതിൽ മുട്ടി. ദച്ചു, വാതിൽ തുറക്ക്, ഞാൻ സോറി പറഞ്ഞല്ലോ. വാ, നമുക്ക് പോയി ഇപ്പൊ തന്നെ വാങ്ങി വരാം. നിനക്ക് നല്ലൊരു ഡ്രസ്സ് വാങ്ങണം. പിന്നെ നന്ദുട്ടിക്ക് പാർട്ടിക്ക് പോകുമ്പോൾ നല്ല വേഷം വേണ്ടേ? ഞാൻ നിന്നെ ഒന്ന് കലിപ്പാകാൻ പറഞ്ഞാടി. അവന്റെ സ്വരം ആർദ്രമായി കാതിൽ പതിഞ്ഞ അവളുടെ. അധിക സമയം അവനോട് പിണങ്ങിയിരിക്കാൻ അവൾക്കും കഴിയില്ലായിരുന്നു. കാരണം അത്രമേൽ അഗാധമായി സ്നേഹിക്കുന്നുണ്ട് അവൾ അവനെ. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് വാതിൽ തുറന്നു ദക്ഷ. എനിക്ക് ഡ്രസ്സൊന്നും വേണ്ട, എനിക്ക് വീട്ടിലൊന്ന് പോകണം. ഡ്രസ്സ് അവിടെ നിന്ന് എടുക്കാം. പിന്നെ ഓർണമെന്റ്സ് ഷെൽഫിലായിരിക്കുന്നു, അതൊന്നും സേഫാക്കി എടുത്തു വെച്ചിട്ടില്ല. കാർ എടുക്കണം, വെറുതെ ഇട്ടിട്ട് സ്റ്റാർട്ടാവില്ല ചിലപ്പോൾ. മാത്രമല്ല എല്ലാവർക്കും കൂടി പോകണമെങ്കിൽ വണ്ടി ഉണ്ടാകുന്നത് നല്ലതല്ലേ. അച്ഛൻ്റെ വണ്ടി എൻ്റെ വണ്ടി വെറുതെ പൊടി പിടിച്ച് കിടക്കുക. ഏതെങ്കിലും ഒരെണ്ണം ഇവിടേക്ക് കൊണ്ടുവരണം. പൊതുവാളെങ്കിൽ പറഞ്ഞാൽ അവിടെ നിൽക്കാനാണ്. എനിക്കവിടെ വയ്യ, ഇവിടെ നിങ്ങളുടെ കൂടെ കഴിഞ്ഞാൽ മതി. ആ വീട്ടിൽ നോക്കുമ്പോൾ വല്ലാത്തൊരു പ്രധാനപ്പെട്ട രേഖകളെടുത്ത് ലോക്കറിൽ വെക്കണം. തൽക്കാലം ഇങ്ങോട്ട് കൊണ്ടുവരാം. തിങ്കളാഴ്ച ഏതായാലും ബാങ്കിൽ പോകുന്നുണ്ടല്ലോ, ആവശ്യത്തിലധികം വസ്ത്രങ്ങളുണ്ട് എനിക്കവിടെ. അതിലിടാത്തവയാണ് മിക്കവയും, അത് തന്നെ ധാരാളം. പിന്നെ നന്ദുവിന് വാങ്ങണം. അവളോ മരുമകളായിട്ട് വരാൻ പോകുന്ന കുട്ടിയെന്ന് പരിചയപ്പെടുത്തും ശ്രീരാഗമ്മയുടെ എല്ലാവരെയും. അതുകൊണ്ട് അവൾക്ക് പുതിയ ഡ്രസ്സ് വേണം. അവൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു ദക്ഷ. അവൾക്ക് മാത്രമല്ല നിനക്കും, ഒരേപോലുള്ള രണ്ടുപേർക്കും. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിലും തലോടിക്കൊണ്ട് താഴേക്ക് പോയവൻ. അവൻ പോകുന്നത് നോക്കി നിന്നു ദക്ഷ. നിന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ അമ്പു. ചിലപ്പോൾ അടുക്കും തോറും ചുട്ടുപൊള്ളുന്ന കനലാണ് നീ, ചിലപ്പോൾ തിരയൊടുങ്ങാത്ത കടൽ പോലെ ശാന്തവും. ഇതിലേതാണ് ഞാൻ വിശ്വസിക്കേണ്ടത്? സ്വയം മനസ്സിൽ ചോദിച്ചു പോയി അവൾ. അപ്പോഴേക്ക് അമ്പു തിരികെ വന്നു. ഞാൻ വേഷം മാറി വരാം, നീ ഒരുങ്ങാൻ നോക്ക്. പറഞ്ഞുകൊണ്ട് തന്നെ റൂമിലേക്ക് നടന്നുപോയി അവൻ. ദക്ഷവേഗം താഴേക്ക് വന്ന് അമ്മമ്മയുടെ ഷെൽഫിൽ വെച്ച ബാഗിൽ നിന്ന് അമ്പു വരുമ്പോൾ വാങ്ങിക്കൊടുത്തവയിൽ നല്ല ചുരിദാറെടുത്ത് ഒരുങ്ങി. മുടി ചീകി കെട്ടി ക്രീം പുരട്ടി ഐലൈനർ എഴുതി. ഒരുക്കം പൂർത്തിയാക്കി വരുമ്പോഴേക്കും അമ്പു ഒരുങ്ങി വന്നിരുന്നു. വെള്ളമുണ്ടും ബ്ലാക്ക് ഷർട്ടുമായിരുന്നു വേഷം. മുട്ടിന് മേലേക്ക് ഷർട്ടിന്റെ കൈ തെറുത്ത് വെച്ച് തലയരിച്ച് അവളെന്ന് നോക്കിയവൻ. മോനെ, ഇതാ ഇത് വെച്ചോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോവാ. അച്ഛൻ കയ്യിൽ കരുതിയ പണം അവന്റെ വലത് കയ്യിൽ പിടിച്ചു വെച്ചു കൊടുത്തു. അച്ഛനിത് കയ്യിൽ വെക്ക്, ആവശ്യത്തിനുള്ള എൻ്റെ കയ്യിലുണ്ട്, പോയിട്ട് വരാം. അച്ഛന്റെ കയ്യിൽ തന്നെ കാശ് ഏൽപ്പിച്ച അമ്പു മുറ്റത്തേക്ക് ഇറങ്ങി. എല്ലാവരെയും നോക്കിക്കൊണ്ട് ദക്ഷയും. ആദ്യം പോയത് ടെക്സ്റ്റൈൽസിലേക്കായിരുന്നു. നല്ലൊരു സാരി സെലക്ട് ചെയ്തു ആദ്യം ശ്രീരേഖ മേഡത്തിന്, പിന്നെ നന്ദൂട്ടിക്ക് എടുത്തു. ലാവണ്ടർ ഷെയ്ഡിൽ ഹാൻഡ് വർക്ക് ചെയ്ത് ഭംഗിയാക്കിയ ചുരിദാർ സെറ്റ് അതുപോലെ തന്നെയുള്ള ദക്ഷക്കും എടുത്തു അമ്പു. അവള് വേണ്ടെന്ന് പറഞ്ഞെങ്കിലും സമ്മതിച്ചില്ല അവൻ. ബില്ല് പേ ചെയ്ത് ഇറങ്ങിയവർ അവിടുന്ന് വീട്ടിലേക്ക് പോയി. ദേവകി ചേച്ചി രാമൻകുട്ടി അവിടെ തന്നെയാണ് താമസിക്കുന്നത്. വീട് ഒഴിഞ്ഞിടക്കേണ്ടെന്ന് കരുതി അവരോട് അവിടെ താമസിക്കാൻ പറഞ്ഞ് അമ്പു തന്നെയാണ്. മക്കളില്ലാത്തവർക്ക് സ്വന്തവും ബന്ധവുമെല്ലാം അവിടെയുള്ളവർ തന്നെയാണ്. വർഷങ്ങളെ ആ വീട്ടിലെ ജോലി ചെയ്യുന്നവർ. അവരെ കണ്ടപ്പോൾ ഓടി വന്ന് ദേവകി ചേച്ചി, മോളെ എത്ര ദിവസമായി കണ്ടിട്ട്, ഇന്ന് വരും നാളെ വരുന്ന കരുതി നോക്കിയിരിക്കുക ഞാനും അതിയാനും. അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് ദേവകി ചേച്ചി പറഞ്ഞു. എനിക്കിപ്പോൾ എല്ലാവരെയും തിരികെ കിട്ടി ആൻറ്റി. അമ്മമ്മ, മാമൻ, മാമി, നന്ദു, പിന്നെ പിന്നെ ഒന്ന് നിർത്തിക്കൊണ്ട് ദക്ഷ അമ്പുവിനെ നോക്കി കുറുമ്പോടെ അവൾ തന്നെ എന്താ അഭിസംബോധന ചെയ്യുന്ന കേൾക്കാൻ കാതോർത്ത് നിൽക്കുകയായിരുന്നു അവൻ. മോളെ, എന്നാലും മോളിവിടെ നിൽക്കണം, ഇതല്ലേ മോളുടെ വീട്, കൂടാതെ അച്ഛനും അമ്മയും ഇവിടെയല്ലേ. ബാക്കി പറയാതെ സാരി തലപ്പോലീസ് മിഴി തുടച്ചുകൊണ്ട് അവർ തെക്കേ തൊടിയിലേക്ക് നോക്കി. അച്ഛൻ്റെയും അമ്മയുടെയും അസ്ഥിത്തറ അന്തിത്തിരി വെച്ചിരുന്നു താൻ ഇന്നും. അഭി കൊണ്ടുപോകുന്നതിന് മുമ്പ് അവളുടെ കാലുകൾ യാന്ത്രികമായി അവിടേക്ക് ചലിച്ചു. അവൾക്ക് പിന്നാലെ അമ്പു. അച്ഛാ അമ്മേ, ഇവിടെ നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ചുറ്റും കടിച്ചുകൂടാൻ കാത്തു നിൽക്കുന്നവരാ. എൻ്റെ ജീവന് വരെ ആപത്ത്. അച്ഛൻ്റെയും അമ്മയുടെ മരണത്തിന് കാരണക്കാരായവരെ സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തണം എനിക്ക്. അതുവരെ സേഫായിരിക്കണം എനിക്ക്. ഇവിടെ നിങ്ങളുടെ ആത്മാവെനിക്ക് കൂട്ടിനുണ്ട്. എങ്കിലും നിങ്ങളില്ലാത്ത ഇവിടം ഭ്രാന്ത് പിടിച്ചു പോകും എനിക്ക്. അതുകൊണ്ട് മാത്രം ഞാൻ അമ്മമ്മയുടെ അടുത്തേക്ക് പോകുന്നു. എനിക്ക് ധൈര്യമായി അമ്പുണ്ട് കൂടെ. സന്തോഷമായില്ലേ രണ്ടുപേർക്കും. അമ്പു എന്നെ സംരക്ഷിക്കും. നിങ്ങളുടെ ആഗ്രഹം പോലെ അമ്പു എൻ്റെ കഴുത്തിൽ താലി കെട്ടും. അതിനുമുമ്പ് എൻ്റെ അച്ഛനെ ചതിച്ചവർക്ക് തക്ക ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അതിനുശേഷം മാത്രം വിവാഹം. അമ്പുവിൻ്റെ വലത് കൈയിൽ തൻ്റെ കരം ചേർത്ത് വെച്ചുകൊണ്ട് പറയുന്ന അവളുടെ മുഖത്ത് വല്ലാത്തൊരു ദൃഢത കണ്ടു അമ്പു. വ്യക്തമായ കണക്കൂട്ടലുകൾ അവൾക്കുണ്ടെന്ന് മനസ്സിലായി അവന്. തൊഴുതു പ്രാർത്ഥിച്ചു രണ്ടുപേരും. ഒരിളം കാറ്റ് വന്ന് തഴുകി തലോടി കടന്നുപോയി ഇരുവരെയും. അവർ വരുമ്പോഴേക്ക് രാമൻകുട്ടി എത്തിയിരുന്നു. അങ്കിൾ എവിടെ പോയിരുന്നു?
ദക്ഷ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കുറച്ച് പച്ചക്കറി വാങ്ങാൻ പോയതാ, കറണ്ട് ബില്ലടക്കാനുണ്ടായിരുന്നു. നല്ല വെയിലല്ലേ, മക്കൾ വാ. രാമൻകുട്ടിക്ക് പിന്നാലെ അവർ നടന്നു. സീറ്റൗട്ടിൽ രാമൻകുട്ടി അമ്പു സംസാരിക്കാനിരുന്നു. ദക്ഷ ആദ്യം പോയത് അടഞ്ഞു കിടക്കുന്ന അച്ഛന്റെ റൂമിലേക്കായിരുന്നു. ഇതാ മോളെ ചാവി, എല്ലാ റൂമും പൂട്ടിയിടും പറഞ്ഞുകൊണ്ട് താക്കോൽ കൂട്ട് അവളുടെ കയ്യിലേക്ക് കൊടുത്തു ദേവകി ചേച്ചി. അവൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അച്ഛൻ്റെയും അമ്മയുടെയും ഗന്ധം ആ മുറിയിൽ തങ്ങി നിൽക്കുന്ന പോലെ തോന്നി അവൾക്ക്. കണ്ണുകളടച്ച് മൂക്കിലേക്ക് ആ ഗന്ധം മാവോളം വലിച്ചു കയറ്റി അവൾ ബെഡിലൊന്ന് തൊട്ട് തലോടി കുറച്ച് സമയം ഇരുന്നു. കണ്ണുകൾ നിറഞ്ഞു വന്നപ്പോൾ ഓർമ്മകൾ അവരുടെ വഴിക്ക് വിട്ട് എഴുന്നേറ്റവൾ ഷെൽഫിൽ നിന്ന് രണ്ട് മൂന്ന് ഫയലെടുത്തു. അമ്മയുടെ അലമാരിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങൾ ഒരു ബാഗിലാക്കി ഫയലും എടുത്തു വെച്ചു. കാശുണ്ടായിരുന്നു വലിപ്പിൽ. മുറി പൂട്ടി ഇറങ്ങിയവൾ മുകളിലെ തൻ്റെ റൂമിലേക്ക് പോയി അത്യാവശ്യം ഡ്രസ്സോടെ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങളും ബാഗിൽ എടുത്തു വെച്ചു. ടേബിളിൽ നിന്ന് തൻ്റെ മൊബൈൽ ഫോണുകൾ എടുത്തു. രണ്ട് ഫോണുണ്ട്, രണ്ടും സ്വിച്ച് ഓഫാണ്. ചാർജർ എടുത്ത് ബാഗിൽ വെക്കാൻ മറന്നില്ല അവൾ. ആരുമില്ലെങ്കിലും വീട് വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട് ദേവകി ചേച്ചി എന്ന് മനസ്സിലായി അവൾക്ക്. താഴേക്ക് വരുമ്പോഴേക്കും ചായ എടുത്തിരുന്നു ചേച്ചി. മക്കളെ, കഴിക്കാനൊന്നുമില്ല, കുറച്ച് സമയം ഇരുന്നാൽ ചേച്ചി വേഗം ചോറുണ്ടാക്കാം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ശകലം കഞ്ഞിയാ വെച്ച്, കറിയൊന്നും വെച്ചിട്ടുമില്ല. എന്നും എപ്പോഴും സജീവമായിരുന്നതാണ് അടുക്കള. പാചകത്തിൽ പരീക്ഷണമാണ് അമ്മയുടെ മെയിൻ ഹോബി. അതുകൊണ്ട് കറിയും കഴിക്കാനും എല്ലാം ഒത്തിരി ഉണ്ടാവും. ആൻറ്റി, രണ്ടുപേരേ ഉള്ളൂ എന്ന് കരുതി ഒന്നും ഉണ്ടാക്കാതെയും തിന്നാതെ ഇരിക്കരുത്. ആവശ്യത്തിനുള്ള പണം ഞാൻ തരുന്നുണ്ടല്ലോ. അടുക്കളയിൽ എന്നും എന്തെങ്കിലും ഉണ്ടാക്കണം. കറി ഒരു ഉപ്പേരെങ്കിലും. എൻ്റെ അമ്മയുടെ ആത്മാവിന് സങ്കടമാവും. എങ്ങനെ ഉണ്ടായിരുന്നാണ് ഇവിടെ എന്ന് അറിയാലോ. പറഞ്ഞുകൊണ്ട് ബാഗിലെടുത്ത് വെച്ച പൈസയിൽ നിന്ന് കുറച്ച് നോട്ടുകളെടുത്ത് രാമൻകുട്ടിയുടെ കയ്യിലേക്ക് കൊടുത്തു അവൾ. അങ്കിൽ വീട്ടിലേക്ക് വേണ്ടെല്ലാം വാങ്ങിക്കൊണ്ട് വരണം. രാമൻകുട്ടി അത് വാങ്ങാൻ കൂട്ടാക്കിയില്ല. മോളെ, ആവശ്യത്തിന് കാശ് മോള് തരുന്നുണ്ട്, ഇതിൻ്റെ ആവശ്യമില്ല മോളെ. ആരുമില്ലാത്ത ഞങ്ങൾ സ്വന്തം പോലെ കാണുന്നുണ്ടല്ലോ മോളും, അത് തന്നെ ധാരാളം. മോള് രണ്ട് കാറുകളും സർവീസിന് കൊണ്ടുപോയിരുന്നു. മേനോ സാർ അതിൻ്റെ കാര്യമൊക്കെ ചെയ്ത് ഇന്നലെ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. മേനോനെങ്കിലെല്ലാം വേണ്ട പോലെ ചെയ്യുന്നുണ്ട്. ഞാൻ വണ്ടി എടുക്കാനാണ് വന്നത്. നാളെ തൊട്ട് എനിക്ക് കമ്പനിയിൽ പോകണം പഴയതുപോലെ. ആലോചനയിൽ പറഞ്ഞു ദക്ഷ. നീ കാർ എടുക്കുന്നുണ്ടോ? അമ്പു ചോദിച്ചു. ഞാൻ എടുക്കാം, എന്നാൽ നീ വൈകുന്നില്ല, ഇടയ്ക്ക് വരാം പറഞ്ഞുകൊണ്ട് ചായ കുടിച്ചവൾ രാമൻകുട്ടി ബാഗുകളെടുത്തു. അച്ഛൻ്റെ വണ്ടിയുടെ കീ മതി. ഇന്നോവ കാറാണ് അച്ഛൻ്റെ, അവളുടെ സ്കോഡയും. അച്ഛൻ്റെ പുതിയ ഫോർച്യൂണർ കാറാണ് അപകടത്തിൽപ്പെട്ടത്, പുതിയതെടുത്തത്. രാമൻകുട്ടി ഷെൽഫിൽ നിന്നും കാറിൻ്റെ കീ എടുത്തു കൊടുത്തു. എല്ലാ വണ്ടിയും ദക്ഷയും ഓടിക്കും. സ്കൂട്ടർ ഓടിക്കുന്നതിൽ അച്ഛന് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ലൈസൻസ് കിട്ടിയപ്പോൾ കാറാണ് വാങ്ങിത്തന്നത്. ഇടയ്ക്ക് കാറൊന്ന് ഓടിച്ചു നിർത്തണം കേട്ടോ, കാറിലും തടവിക്കൊണ്ട് പറഞ്ഞു ദക്ഷ. ചെയ്യുന്നുണ്ട് മോളെ, ചിരിച്ചുകൊണ്ട് പറഞ്ഞു രാമൻകുട്ടി. നീ കാറ് വിട്ടോ, പുറകിൽ ഞാനുണ്ട്. എനിക്ക് കേബിൾ ഓഫീസിലൊന്ന് കയറണം, നീ നേരെ വീട്ടിലേക്ക് വിട്ടോ പറഞ്ഞുകൊണ്ട് അമ്പു തൻ്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. അമ്പു നേരെ പോയത് കേബിൾ ഓഫീസിലേക്കായിരുന്നു. തൻ്റെ അഭാവത്തിലും മുത്തും ഹരിയും കൂടി കാര്യങ്ങളെല്ലാം ഭംഗിയായി നടത്തുന്നുണ്ടെന്ന് മനസ്സിലായവന്. അബ്ദുക്കടെ കടയിൽ നിന്ന് ചൂടുള്ള പരിപ്പോടയും ചായയും കുടിച്ച് അവൻ പരിപ്പോട പൊതിഞ്ഞു വാങ്ങാനും മറന്നില്ല. അത്യാവശ്യം കാര്യങ്ങളെല്ലാം പറഞ്ഞേൽപ്പിച്ച് അമ്പു ഇറങ്ങി. ദക്ഷ നേരെ പോയത് വീട്ടിലേക്കായിരുന്നു.
വീട്ടിലെത്തി അവൾ അമ്പുവിനെ വിളിച്ചു, താൻ വീട്ടിലെത്തിയെന്ന് പറയാൻ. അമ്പു വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. കോളേജിലെ ലഞ്ച് ബ്രേക്ക് ടൈം തനു ആമി എന്തൊക്കെയോ തമാശകൾ പറഞ്ഞിരുന്നു. ഒന്നിലും ശ്രദ്ധിക്കാൻ കഴിയാതിരിക്കുകയാണ് ദേവനന്ദ. അവളുടെ ഉള്ളിൽ വൈകിട്ട് നടക്കുന്ന പാർട്ടിയായിരുന്നു. അവിടെ പോയാൽ എന്തൊക്കെയായിരിക്കുമെന്ന ടെൻഷനായിരുന്നു അവൾക്ക്. ഞാൻ ലൈബ്രറിയിലേക്ക് പോയിട്ട് വരാം, ഒരു ബുക്ക് വെക്കാനുണ്ട് പറഞ്ഞുകൊണ്ട് ദേവനന്ദ ബാഗിൽ നിന്ന് ബുക്ക് എടുത്ത് ലൈബ്രറിയിലേക്ക് നടന്നു. സ്റ്റാഫ് റൂം കടന്നു പോകേണ്ടതുകൊണ്ട് അവളൊന്ന് അകത്തേക്ക് പാളി നോക്കി. നേരെ നോക്കിയാൽ കാണാം സച്ചിൻ ഇരിക്കുന്നു. എന്തോ കാര്യമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സച്ചിൻ. അവളെ കണ്ടപ്പോൾ നെറ്റി വിളിച്ച് കയ്യിലിരുന്ന ബുക്ക് ചെറുതായി ഉയർത്തി കാണിച്ചുകൊണ്ട് വേഗത്തിൽ വരാന്തയിലൂടെ നടന്നുപോയവൾ. കയ്യിലിരിക്കുന്ന ബുക്ക് മടക്കി വെച്ച് സച്ചിൻ എഴുന്നേറ്റ് അവൾക്ക് പിന്നാലെ നടന്നു, മുഖത്തൊരു ചിരിയോടെ. രജിസ്റ്റർ ബുക്കിൽ എടുത്ത ബുക്കിന്റെ പേരെഴുതി സൈൻ ചെയ്ത് തിരികെ വെച്ച് തിരിയുമ്പോൾ ദേവനന്ദ കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന സച്ചിനെ. ഈ മാഷ് എനിക്ക് പണിയുണ്ടാക്കുന്ന തോന്നുന്നേ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു അവള്. അല്ല സാറെന്താ ഇവിടെ ബുക്ക് എടുക്കാൻ വന്നതായിരിക്കും അല്ലേ ചോദിച്ചുകൊണ്ട് ലൈബ്രറിയൻ സതി മേഡം കയറി വന്നു. ആ അതെ അതെ, ഞാനൊരു ബുക്ക് അന്വേഷിച്ച് വന്നാ, ഒന്ന് നോക്കട്ടെ പറഞ്ഞുകൊണ്ട് മാത്സ് ബുക്കുകൾ വെച്ചിരിക്കുന്ന ഷെൽഫിനടുത്തേക്ക് നടന്നു. മേഡം കുറേ ബുക്കുകളുണ്ടല്ലോ, കമ്പയർ ചെയ്ത് പഠിക്കാനാണ്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഏതോ ബുക്കിൽ നിന്നാണ് വരിക? എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, മേഡത്തിനറിയാമോ? ദേവനന്ദ ചോദിച്ചിട്ട് അവർ ഒന്ന് ചിരിച്ചു. അതെങ്ങനെ പറയാനാണ്, മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് കമ്പയർ ചെയ്ത് പഠിക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നവർ ഏത് ബുക്കിൽ നിന്നാണ് ഇടുക എന്ന് പറയാൻ കഴിയില്ലല്ലോ. കുട്ടിക്ക് പറ്റാവുന്ന പുസ്തകങ്ങളെടുത്ത് റെഫർ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. സാറിനോട് ചോദിച്ചാൽ അറിയായിരിക്കും, ബി എസ് സി മാത്സാണല്ലോ കുട്ടി പഠിക്കുന്നത്. അവരിൽ നിന്ന് പ്രതീക്ഷിച്ച മറുപടി തന്നെയാണ് അവൾക്ക് ലഭിച്ചത്. അവൾ വേഗം സച്ചിയുടെ അടുത്തേക്ക് നടന്നു. ദേവനന്ദ അവരോട് സംസാരിക്കുന്ന വ്യക്തമായി കേട്ടിരുന്നു സച്ചിനും. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന പോലെയായിരുന്നു അവളുടെ അവസ്ഥ. അവൾ അടുത്തെത്തിയപ്പോൾ സച്ചിൻ കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ആവശ്യത്തിന് വേലയൊക്കെ കയ്യിലുണ്ടല്ലേ? സച്ചിൻ പറഞ്ഞു കേട്ടെങ്കിലും ഒരു പുസ്തകം എടുത്ത് അവന് നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട്, അത് പിന്നെ കാണാതിരിക്കുമോ? ആ മാഡത്തിന് ഇവിടെ വരുന്ന ഓരോരുത്തരുടെയും ഹിസ്റ്ററി അറിയാം. ബുക്ക് എടുക്കാനാണോ അതോ വേറെന്തെങ്കിലും കാര്യത്തിനാണോ എന്ന്. വെറുതെ അവർക്കൊരു സംശയത്തിന് ഇടപെടുക്കണ്ടല്ലോ. കണ്ടോ, ഇപ്പോഴും അവർ നമ്മൾ തന്നെയാണ് നോക്കുന്നത്. അവൾ നീട്ടിപ്പിടിച്ച പുസ്തകമാകിന്ന് മറിച്ചു പോയിക്കൊണ്ട് തിരികെ വെച്ച് വേറൊരു പുസ്തകം എടുത്തു സച്ചിൻ. താൻ പറഞ്ഞ ശരിയാണോ? പല പ്രണയങ്ങളും പൂക്കുന്നതും തളിർക്കുന്നതും വാടിക്കരിഞ്ഞ് നിലത്ത് വീഴുന്നു മിക്കവാറും ലൈബ്രറിയിൽ വെച്ച് തന്നെയായിരിക്കും. ഇവിടുത്തെ ഈ ചൂരകൾക്കും ഈ ഷെൽഫിലിരിക്കുന്ന പുസ്തകങ്ങൾക്കും പല പ്രണയകഥകളും പറയാനുണ്ടായിരിക്കും. ബുക്കിൽ കാര്യമായി എന്തോ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന പോലെ പറഞ്ഞു സച്ചിൻ. അതെ, അത് തന്നെ അവർക്ക് ഇത്ര ശുഷ്കാന്തി. അല്ല, പാർട്ടിക്ക് ഒരുപാട് പേരുണ്ടാവുമോ? എന്നെ അമ്മ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കായിരിക്കും അല്ലേ? അവൻ ചൂണ്ടിക്കാണിച്ച വരികളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു അവൾ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.